വിദൂരതയിൽ ഒരു വിഭാഗം ഇപ്പോഴും സഞ്ചരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. എപ്പോഴും നമ്മൾ ആരോടാണെങ്കിലും എത്ര ശത്രുവാണെങ്കിലും ഒരു റെസ്പെക്റ്റ് കൊടുക്കണം, ഒരു റെസ്പെക്റ്റ് കൊടുക്കണം. അതെന്തുകൊണ്ടൊക്കെയോ അവരുടെ വാക്കുകളിൽ അത് കാണുന്നില്ല, അതിലുള്ള വേദനയുണ്ട്. അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ അതൊന്നും അങ്ങനെയുള്ള പരാമർശങ്ങളോ അല്ലെങ്കിൽ കോടതിയിൽ പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിഞ്ഞ കാലത്തുണ്ടായ വേദനകൾ അല്ലെങ്കിൽ മുറിപ്പാടുകൾ, ആഴം, അതിൻ്റെ ആഴം, അതൊന്നും ഒരു ശാശ്വത പരിഹാരത്തിന് വേണ്ടിയുള്ള യാത്രയിൽ അതൊന്നും ഒരു തടസ്സമായിട്ട് വരുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇന്നലെ തന്നെ അവർ പറഞ്ഞു, ഈ വിദേശ പൗരനായ പാത്രിയർക്കീസ് ബാവ ഇന്ത്യയിലെ യാക്കോബായ സഭയെ മുന്നിൽ നിർത്തി ഒരു വിദേശ ഭരണത്തിന് ശ്രമിക്കുന്നു എന്നൊക്കെ ഒരു ആരോപണം വീണ്ടും ഉന്നയിക്കുന്നുണ്ട്.
ഇത് ഉന്നയിക്കിയത് കോടതിയിൽ വരെ ഉന്നയിച്ചതാണല്ലോ. അപ്പോഴും കോടതി എന്താണ് പറഞ്ഞത്? അന്ത്യോക്യ പാത്രിക്കീസ് തന്നെയാണ് പാത്രിക്കീസ് കാനോനികമായി വാഴിച്ചിട്ടുള്ള, അദ്ദേഹത്തിന് ആത്മീയ മേലധ്യക്ഷത ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഇവിടെ പ്രയോഗിക്കുന്ന ചില രീതികളെക്കുറിച്ചുള്ള പരാമർശങ്ങളെ കോടതി പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും 2017 വിധിയിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അംഗീകരിക്കുന്ന പാത്രിക്കീസ് ഉണ്ടെങ്കിലേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള 34 കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ചിരിക്കുന്ന 104-ാമത്തെ ക്ലോസിന് പോലും വിരുദ്ധമായിട്ട് കോടതിയുടെ കണ്ടെത്തലുകളുണ്ട്. അപ്പം അങ്ങനെ നിലനിൽക്കെ വിദേശീയാധിപത്യം വിദേശിയാണെന്നൊക്കെ പറഞ്ഞ് അത് സമൂഹത്തെ, നമ്മുടെ ഒരു മതേതര രാജ്യമാണ്, നമ്മുടെ ഒരു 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 ഹിന്ദു മെജോറിറ്റിയുള്ള രാജ്യമാണ്. അപ്പം വിദേശ ആധിപത്യം എന്നൊക്കെ പറയുമ്പം ജുഡീഷ്യറിയിലും അങ്ങനെ എല്ലായിടത്തുമൊക്കെ ഒരു വ്യത്യസ്തമായൊരു ചിന്താഗതി വരും. ഇത് ആധിപത്യത്തിന് അങ്ങനെയൊന്നൊരു ആധിപത്യം ഇല്ല ഇവിടെ. ഇവിടുത്തെ സഭയ്ക്ക് ഇതിൻ്റെ സ്വത്വബോധമുണ്ട്, ഇവിടുത്തെ രാജ്യത്തിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്, സഭയ്ക്ക് കാനൂനുകളുണ്ട്, സഭയ്ക്ക് ഇടവകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ, സഭയ്ക്ക് കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്. അതെല്ലാം അനുസരിച്ച് അവിടെ ഒരിക്കലും ഒരു ആധിപത്യമില്ല. ഇതൊരു ആത്മീയമായ അല്ലെങ്കിൽ പരമമായ ഒരു അധികാരം, ആ അധികാരം പ്രയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം പാത്രിക്കീസ് ബാവയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള അല്ലാതെ ഇവിടുത്തെ സഭാഭരണത്തിലുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് അതിൻ്റെ വ്യവസ്ഥാപിതമായ രീതിയിൽ നടത്തുക, അത് നടത്തപ്പെടാതെ വരുമ്പോൾ ഒരു പക്ഷേ ഇടപെടലുകൾ ഉണ്ടാവുകയെന്ന് മാത്രമേ ഉള്ളൂ.